അസ്സലാമലൈക്കും മക്കളെ, നിങ്ങൾക്കെല്ലാം സുഖം തന്നെയല്ലേ? അതുപോലെ തന്നെ എനക്കും സുഖം തന്നെ. ഇന്ന് നല്ലൊരു ചപ്പാത്തിയും മുട്ടക്കറിയാക്കേണ്ട പ്ലാനാണ് രാവിലത്തെ ചായൻ്റെത്. അങ്ങനെ അത് നമുക്ക് തുടങ്ങാം. അങ്ങനെ ഞാൻ ചപ്പാത്തി പൊടി കുഴക്കുന്നുണ്ട് ഇവിടെ. ഇതാ ചപ്പാത്തി പൊടി നല്ല രീതിയിൽ കുഴച്ച് വെക്കണം. നമുക്ക് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ടേ. അങ്ങനെ ഞാൻ ചപ്പാത്തിക്ക് പരുത്തുന്നുണ്ട്. ഇങ്ങനെ പരുത്തിയാൽ ചപ്പാത്തി നല്ല രസമുണ്ടാവും. സൂപ്പർ. അങ്ങനെ നമ്മളെ ചപ്പാത്തി പരുത്തി ഇനിയിപ്പോൾ ചൂടാൻ ചെയ്യുന്ന ഞാൻ ഇതാ. അങ്ങനെ നമുക്ക് മസാല കറി വെക്കാൻ വേണ്ടിയിട്ട് മുട്ട അടുപ്പത്ത് വെക്കാം. അങ്ങനെ നമുക്ക് മുട്ടയെല്ലാം ഉലിഞ്ഞ് വെക്കാം. മസാലയാക്കാൻ വേണ്ടിയിട്ട് നല്ല ഒരു ചപ്പാത്തിയും മുട്ട മസാലക്കറിയും. പിന്നെ നമ്മളെ മുട്ട മസാലക്കറിക്ക് പാത്രം ഇവിടെ വെച്ചു. ഉള്ളി വാട്ടാൻ അതിന് ഞാനിതാ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഉള്ളി ഇടുന്നുണ്ട് വാട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി ചതക്കിയത്, പച്ചമുളക്, തക്കാളി എല്ലാം കൂടി ഒന്ന് നല്ല രീതിയിൽ വാടിട്ട് നല്ല രീതിയിൽ ഇളക്കിയിട്ട് ഒന്ന് മൂടിയിട്ട് വെച്ചിട്ട് നന്നായി ഒന്ന് ഇത് വാടട്ടെ. മുട്ട മസാല ആക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 1 സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി. നന്നായി ഒന്ന് ഇളക്കുക. ആവശ്യത്തിന് നമുക്ക് ഉപ്പ് കൂടാം. ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി ഒന്നിത് വാടട്ടെ. അങ്ങനെ ഇതിലേക്ക് ഞാൻ മുട്ട ഇടുന്നുണ്ട്. ഇനി ശേഷം ചിക്കൻ പൊടി, അതിലേക്ക് തന്നെ കറിവേപ്പ് ഇടുന്നുണ്ട്, മല്ലിച്ചപ്പ്. നന്നായി ഒന്നിത് ഇളക്കാം. നല്ല രസമാണ് ചപ്പാത്തിക്ക്. ചപ്പാത്തിക്ക് നല്ല മസാല, മുട്ട മസാല അടിപൊളിയാണ്. അങ്ങനെ നമ്മളെ മുട്ട മസാല ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ചായ കുടിക്കുന്ന കാണാം. അങ്ങനെ നമ്മളെ ചപ്പാത്തി മുട്ട മസാലക്കറി ഇവിടെ റെഡിയായി. ചപ്പാത്തി മുട്ടക്കറിയും കഴിക്കാലോ നമുക്ക്. സൂപ്പർ. ഉച്ചക്കത്തേക്ക് ഞാൻ കുക്കർ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഉള്ളി 6 നീരുള്ളിയാണ് ഇതെടുത്തത്. ചെറുതായിട്ട് മുറിച്ച് ഇളക്കാം. ഉള്ളി ഒന്ന് നന്നായി വാടട്ട്. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ ഉള്ളി വാടാൻ വേണ്ടിയിട്ട്. നന്നായി ഇളക്കിയിട്ടൊന്ന് നമുക്ക് അടച്ചു വെക്കാം. തക്കാളിയാണിത്. 3 തക്കാളി നന്നായി ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞ്, ഒരു 4-5 വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതക്കിയത് അതും കൂടിയിട്ട് നല്ലോണം ഇത് വാടട്ട്, പച്ച ചോയെല്ലാം പോട്ട് നന്നായി ഇത് ഇതാ നല്ല മസാലയായി വെന്ത് ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് എല്ലാം ചതക്കിയതിൻ്റെ മണവും എല്ലാം പോയി നല്ല വെന്ത് ചിക്കൻ ഈ ഭാഗത്ത് വേകുന്നുണ്ട്.
വേവിട്ട് മാഗി ക്യൂബ്സ്. ചിക്കൻ വേവിക്കുമ്പോൾ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി എല്ലാം കൂടി പെരക്കിയിട്ടാണ് ഞാൻ ചിക്കൻ വേവിച്ചത്. ആവശ്യത്തിന് ഉപ്പും. ചിക്കൻ്റെ എല്ലാം വറ്റി, ഇതാ മസാല എല്ലാം വറ്റി. ഇനി നമുക്ക് ചോറിൻ്റെ പണി തുടങ്ങാം. ചോറിൻ്റെ പണി തുടങ്ങാം. തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാട്ട വെള്ളം വെച്ചിന്. ഈ പാട്ടക്ക് ഒരു പാട്ട വെള്ളം ഈ ഒഴിച്ചിട്ടുണ്ട്. ഇതിന് പിന്നെ വെള്ളത്തിൻ്റെ അളവൊന്നും വേണ്ട, നമുക്ക് ഊറ്റിയിടുന്നതല്ലേ, തിളപ്പിച്ചിട്ട് ഊറ്റിയിടുന്നതല്ലേ, അപ്പൊ വെള്ളത്തിൻ്റെ അളവ് വേണ്ട, നമുക്ക് ആവശ്യത്തിന് അനുസരിച്ചിട്ട് വെള്ളം ഒഴിക്കാം. ഏലക്കായി, കറുവപ്പട്ട, ഇതാ എല്ലാം കൂടി ഞാൻ ഇടുന്നുണ്ട് വെള്ളത്തിലേക്ക്. 2 ഏലക്കായി. വെള്ളം തിളക്കട്ടെ. പുതിനയില, മല്ലിയില, കറിവേപ്പ് ഇതെല്ലാം കൂടിയിട്ട് ഞാൻ മസാലൻ്റെ മേലയിലേക്ക് ഇടുന്നുണ്ട്. നന്നായി നമുക്ക് മസാല റെഡിയായി മാറ്റി വെക്കാം. ഇതിലേക്ക് ഇട്ട് വെള്ളം നന്നായി തിളക്കുന്നുണ്ട്. ക്യാരറ്റ് വേകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരത്തെ ഇട്ട് ഒന്ന് വേവിട്ട് നമുക്ക് അരി ഇതിലേക്ക് ഇടാം. ഇത് 1 കിലോ അരിയാണ്. 1 കിലോ അരി തനിമ അരിയാണ്. നമ്മ ഇവിടെ തനിമ അരിയെ വെക്കും. ബിരിയാണി ആയാലും നെയ്ച്ചോറായാലും തനിമ അരി മാത്രമേ വെക്കൂ. മന്തിക്ക് മാത്രം മറ്റേ അരി, മന്തിൻ്റെ അരി വാങ്ങും. തിളച്ച് വേവട്ട്. അപ്പം നമുക്ക് ഊറ്റിയിടുന്ന കാണാം. നമ്മളെ ചോറ് ഇവിടെ നന്നായി തിളച്ച് ഇതിലേക്ക് ഞാൻ മസാല ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഊറ്റിയിടുന്നുണ്ട് ചോറ്. കുറച്ച് കുറച്ചായിട്ട് ഞാൻ ഊറ്റിയിട്ട് ഇതിൻ്റെ മേലയിലേക്ക് മസാലയിലേക്ക് തന്നെ ഇടുന്നുണ്ട്. ഞാൻ പുതിനയിലയും മല്ലിയിലയും കറിവേപ്പും ഞാൻ ഇടുന്നുണ്ട്.
കുറച്ച് മഞ്ഞപ്പൊടി ഞാനൊരു കളറിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി കളറാക്കാൻ വേണ്ടിയിട്ട് വെച്ചിന് കലക്കിയിട്ട് അത് ഞാൻ കുറച്ച് ഇതിലേക്ക് തെറിപ്പിക്കുന്നുണ്ട്. നന്നായി ഇത് ഊറ്റുക. എല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് നോക്കണം, അടിപൊളിയാണ്. നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് എണ്ണന്റെ ഒന്നുമില്ലാണ്ട് നമ്മ കുറച്ച് കളറ് മഞ്ഞപ്പൊടി കലക്കിയിട്ട് കുറച്ച് നന്നാ ആക്കണ്ട, കളറാക്കണ്ട. ഇതിലേക്ക് മല്ലിച്ചപ്പും പുതിനയിലെല്ലാം ഞാൻ മേലെ ഇടുന്നുണ്ട്. നന്നായി ഇത് അടച്ചു വെക്കാം. ആയിട്ട് തീയിലേക്ക് നമുക്ക് ഒരു ചെറിയൊരു തീ കൊടുക്കാം. അപ്പം നന്നായി ഇത് വേവട്ടെ. കുക്കർ ബിരിയാണിയുടെ ഇതാ റെഡിയായി. ഇതാ ഇനി നമുക്ക് വേവിക്കുന്നത് കാണാം. സൂപ്പർ ബിരിയാണിയായി, അടിപൊളിയായി. ഇനി നമുക്ക് വേവിക്കുന്നത് കാണാം. അങ്ങനെ നമ്മളെ കുക്കർ ബിരിയാണി ഇവിടെ റെഡിയായി. ഇതാ ഞങ്ങൾ രണ്ടാളും കൂടി വേവിക്കാനിരുന്ന് വരുന്നുണ്ടെങ്കിൽ വേഗം മക്കളെ കുക്കർ ബിരിയാണി വേവിക്കാലോ നമുക്ക്. രസമുണ്ടോ നോക്കട്ടെ. അച്ചാറെല്ലാം ഇട്ടിട്ട് സൂപ്പർ മക്കളെ. ഇക്കാക്ക് പല്ല് പൊരിച്ചിനി ഭക്ഷണം കഴിക്കാൻ കുറച്ച് പറ്റുന്നില്ല, ഞാൻ പിടിച്ചിരുത്തിയതാണ് ഇവിടെ. പിന്നെ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. കുക്കർ ബിരിയാണി അടിപൊളിയാണ്. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന മക്കളെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. അസ്സലാമു അലൈക്കും.